തെരുവുനായയുടെ ആക്രമണത്തിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 7 വയസ്സുകാരി മരിച്ചു. കൊല്ലം പുനലൂർ കുന്നിക്കോട് സ്വദേശിനി നിയ ഫൈസലാണ് മരിച്ചത്. പുനലൂർ ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ ഖബറടക്കം നടത്തി.
തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 7 വയസ്സുകാരി മരിച്ചു. കൊല്ലം പുനലൂർ കുന്നിക്കോട് ജാസ്മിൻ മൻസിലെ നിയ ഫൈസലാണ് മരിച്ചത്. തിരുവനന്തപുരം SIT ആശുപത്രിയിലാണ് അന്ത്യം. ആരോഗ്യ പ്രവർത്തകർ കുട്ടിയുടെ അമ്മയ്ക്ക് ക്വാറന്റൈനിൽ കഴിയാൻ നിർദ്ദേശം നൽകി.
الله أكبر. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على وبارك. الله أكبر. السلام عليكم ورحمة الله وبركاته. السلام عليكم ورحمة الله وبركاته.
പുനലൂർ ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ ഖബറടക്കി. പേവിഷബാധയേറ്റത് കൊല്ലം വിളക്കുടി സ്വദേശിക്ക് കഴിഞ്ഞ മാസം 8-ാം തീയതിയാണ് കുട്ടിയെ നായ കടിച്ചത്. വീടിന്റെ ഉമ്മറത്തിരിക്കുകയായിരുന്നു കുട്ടി. ഈ സമയം മുറ്റത്തുണ്ടായിരുന്ന താറാവിനെ പിടിക്കുവാൻ വേണ്ടി തെരുവുനായ വന്നപ്പോൾ അതിനെ ഓടിക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് നായ കുട്ടിയുടെ ദേഹത്തേക്ക് ചാടി വീണ് കടിക്കുകയായിരുന്നു. കയ്യിൽ നല്ല ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു. നായയുടെ ഒരു പല്ല് ആഴത്തിൽ പതിഞ്ഞ രീതിയിലായിരുന്നു മുറിവ്. കാരസോപ്പിട്ട് മുറിവ് നന്നായി കഴുകുകയും പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് വാക്സിൻ എടുക്കുകയും ചെയ്തിരുന്നുവെന്ന് കുട്ടിയുടെ മാതാവ് വ്യക്തമാക്കി. IDRV dose സംഭവ ദിവസം എടുത്തത്. അന്ന് തന്നെ ആന്റി റാബിസ് സിറവും നൽകിയിരുന്നു. പിന്നീട് 3 തവണ കൂടി IDRV നൽകി. ഇതിൽ മെയ് 6-ന് ഒരു ഡോസ് മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. ഇതിനിടെ ഏപ്രിൽ 28-ന് കുട്ടിക്ക് പനി ബാധിച്ചപ്പോൾ പരിശോധിച്ചു. അപ്പോഴാണ് പേവിഷബാധയേറ്റെന്ന് മനസ്സിലായത്. ഇതോടെ മാതാപിതാക്കൾ കുട്ടിയെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പിന്നാലെ ആരോഗ്യസ്ഥിതി മോശമായതോടെയാണ് തിരുവനന്തപുരം SIT ആശുപത്രിയിൽ എത്തിച്ചത്. News Keralam, കൊല്ലം.